കഴിഞ്ഞ മാസം പതിനഞ്ചിന് കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞ് പ്രസവാനന്തരം മരിച്ച സംഭവത്തിൽ പ്രതിഷേധം കനക്കുന്നു. കുറത്തിക്കുടി സ്വദേശിയായ ആശാ ഷിബു ദമ്പതികളുടെ കുഞ്ഞാണ് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജനിക്കുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തത്. പതിനാലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്ന് ചികിത്സ തേടിയെത്തിയ യുവതിയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും ആരോഗ്യനില വേണ്ടവിധം മനസ്സിലാക്കാതെ ആശുപത്രി അധികൃതർ ദമ്പതികളെ ഉന്നതിയിലേക്ക് മടക്കി അയച്ചതാണ് കാര്യങ്ങൾ ഈ നിലയിലെത്താൻ ഇടയാക്കിയതെന്നാണ് ആക്ഷേപം. അതേസമയം യുവതിയെ കൃത്യമായി പരിശോധിച്ച ശേഷമാണ് തിരികെ അയച്ചതെന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
കുറത്തിക്കുടി സ്വദേശിനിയായ ആശ വയറുവേദനയെ തുടർന്ന് കഴിഞ്ഞ മാസം പതിനാലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം യുവതിയെ വിവിധ പരിശോധനകൾക്ക് വിധേയയാക്കുകയും ചെയ്തു. പിന്നീട് യുവതിയെ ആശുപത്രിയിൽ നിന്നും തിരികെ അയച്ചു. പ്രസവാവശ്യത്തിനായി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിലെത്തി അഡ്മിറ്റായാൽ മതിയെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തിരികെ ഉന്നതിയിലേക്ക് പോയതെന്ന് യുവതിയുടെ ഭർത്താവ് പറയുന്നു. രാത്രിയോടെ യുവതിക്ക് വയറുവേദന കലശലായി. രാത്രി തന്നെ ദമ്പതികൾ വീണ്ടും ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ കാനനപാതയിൽ ആനയുടെ മുമ്പിൽപ്പെട്ടു. ഏറെ ദൂരം യാത്ര ചെയ്ത ഇവർ അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തി. പരിശോധനയിൽ യുവതിയുടെ പ്രസവമടുത്തതായി തിരിച്ചറിയുകയും സർജറിക്കായി അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ആ സമയം ലഭ്യമല്ലാതിരുന്നതിനാൽ മറ്റൊരാശുപത്രിയിലേക്ക് യുവതിയെ മാറ്റാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. പിന്നീട് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതിയെ എത്തിച്ചു. സർജറിയിലൂടെ യുവതിയുടെ പ്രസവം നടന്നുവെങ്കിലും കുഞ്ഞിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായിരുന്നില്ല. വൈകാതെ കുഞ്ഞ് മരിച്ചു. കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ യുവതിയെ ബന്ധുക്കൾ തുടർ ചികിത്സയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പതിനാലിന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വയറുവേദനയെ തുടർന്ന് ചികിത്സ തേടിയ യുവതിയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും ആരോഗ്യനില വേണ്ടവിധം മനസ്സിലാക്കാതെ ആശുപത്രി അധികൃതർ ദമ്പതികളെ ഉന്നതിയിലേക്ക് മടക്കി അയച്ചതാണ് കാര്യങ്ങൾ ഈ നിലയിലെത്താൻ ഇടയാക്കിയതെന്നാണ് ആക്ഷേപം.
വയറുവേദന, അവൾക്ക് പനിയും വയറുവേദനയായിട്ടാണ് ഞങ്ങൾ വന്നത്. വന്നിട്ട് ഇവിടെ വന്ന് നോക്കിയിട്ട് പൈപ്പ് ലൈൻ സ്കാൻ ചെയ്തു, അങ്ങനെ മൂത്രം പരിശോധിച്ച് എല്ലാം ചെയ്ത് ബ്ലഡ് പരിശോധിച്ച് എല്ലാം ചെയ്ത് ഞങ്ങൾ ഇവിടെ നോക്കി കുഴപ്പമില്ലാന്ന് അറിഞ്ഞു വിട്ടു. അവരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, കുഴപ്പമില്ലാഞ്ഞതുകൊണ്ടാണ് അവരും വിട്ടത്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിട്ട് കൊച്ചിനെ വീട്ടിൽ പോയി പ്രസവമായി. തിരിച്ച് ഞങ്ങൾ വണ്ടിയും വിളിച്ച് രാത്രി ഒന്ന് ഒന്നര രണ്ട് മണിയായപ്പോൾ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഡോക്ടറില്ല. അപ്പം തന്നെ പുള്ളിക്കാരത്തി പറഞ്ഞ് നമുക്ക് സമയം കഴിഞ്ഞു പോയി, എത്രയും വേഗം നിങ്ങൾ മോർച്ചറിലെത്തണം, സിസറിനാണ്, കൊച്ചിനെ കൂടെ എത്താൻ സമയം നമുക്ക് സൗകര്യം ഉള്ള സ്ഥലത്ത് എത്താൻ പറ്റില്ല, അപ്പോൾ എത്രയും വേഗം നിങ്ങൾ സിസറിനായിട്ട് ഇവിടെ പോയി ഞങ്ങൾ കിടക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ പോയി പോയ ഉടനെ അപ്പം തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. അപ്പം തന്നെ സിസറിൻ കഴിഞ്ഞ് കൊച്ചിനെടുത്തു. കൊച്ചു മരിച്ചു വീണു. കൃത്യമായി നമുക്ക് ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. ഞങ്ങളന്ന് ഒന്നാം ദിവസം കൂടെ അഡ്മിറ്റ് ആക്കിയല്ലോ, ഇപ്പം എന്തിനാണ് അവരെ അഡ്മിറ്റ് ആക്കിയത്? എനിക്ക് വന്നതിന് ആർക്കും ഇടുക്കി ജില്ല ഈ കേരളത്തിൽ ആർക്കും വരില്ല.
അതേസമയം യുവതിയെ കൃത്യമായി പരിശോധിച്ച ശേഷമാണ് തിരികെ അയച്ചതെന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
മാഡം അത് ഗൈനക്കോളജിസ്റ്റ് അതിലുള്ള ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും വിട്ടു. അതിനുശേഷം ലേബർ റൂമിൽ വെച്ച് ഇവരെ കാണുകയും ഇവരെ പരിശോധിച്ചതിൽ ഇവരുടെ ഹാർട്ട് ബീറ്റും കുട്ടിയുടെ ഹാർട്ട് ബീറ്റൊക്കെ പരിശോധിച്ചു. അതൊന്നും കുഴപ്പമില്ലെന്ന് മനസ്സിലാക്കി. നല്ലൊരു യൂറിനറി ഇൻഫെക്ഷൻ ആണെന്ന് മനസ്സിലായി. അതിനുള്ള ഇഞ്ചക്ഷനായിട്ടുള്ള പനിക്കുള്ള ഇഞ്ചക്ഷൻ കൊടുക്കുകയും ഒബ്സർവേഷനിൽ കിടത്തുകയും വയറുവേദന, ചെറിയ വയറുവേദന പറഞ്ഞിരുന്നു. വയറുവേദന പക്ഷെ കുറഞ്ഞതിന് ശേഷം പോയിട്ട് വരൂ എന്ന് പറഞ്ഞു. അടുത്ത ആഴ്ചത്തേക്കാണ് അവർ സിസേറിനുള്ള ഡേറ്റ് പറഞ്ഞത്. കാരണം മുൻപുണ്ടായിരുന്ന രണ്ട് പ്രസവങ്ങളും സുഖപ്രസവമല്ലായിരുന്നു, സിസേറിയൻ തന്നെയായിരുന്നു. അതുകൊണ്ട് അടുത്ത ആഴ്ചത്തേക്ക് വരിക എന്ന് പറഞ്ഞിട്ടാണ് പേഷ്യൻ്റ് അവർ ഡിസ്ചാർജ് ചെയ്തത് ഗൈനക്കോളജിസ്റ്റ്. പക്ഷേ പിറ്റേ ദിവസം വെളുപ്പിനെ ഒരു മൂന്നര സമയത്ത് ഈ പേഷ്യൻ്റ് ലേബർ റൂമിൽ റിപ്പോർട്ട് ചെയ്തു. വയറുവേദനയായിട്ട് വന്നു. അവിടുത്തെ സ്റ്റാഫ് നേഴ്സ് അത് മോണിറ്റർ ചെയ്യുകയും ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടെന്ന് ഉറപ്പാക്കുകയും ഡ്യൂട്ടി ഗൈനക്കോളജിസ്റ്റിനെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ നല്ല കൺട്രാക്ഷൻ. തലേദിവസം വയറ് പരിശോധിച്ചതിൽ മുറുക്കമൊന്നും ഇല്ലായിരുന്നു. അത് ഒ പി ടിക്കറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പേഷ്യൻ്റ് പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ നല്ലൊരു വയറിന് മുറുക്കം കണ്ടതിൽ ലേബറിലാണെന്ന് മനസ്സിലായി. ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ അനസ്തീഷ്യ ഡോക്ടർ ഒരാളേ ഉള്ളൂ. മാത്രമല്ല അദ്ദേഹം രാത്രിയിൽ, I mean അടുത്ത ദിവസം ലീവിലായിരുന്നു. അപ്പോൾ അടുത്തുള്ള ആശുപത്രിയായിട്ടുള്ള മോർണിംഗ് സ്റ്റാറിൽ നമ്മൾ റെഫർ ചെയ്യുകയും അവിടെ സിസേറിയൻ നടത്തി കുട്ടിയെ പുറത്തെടുത്തു. അവിടുത്തെ ഡോക്ടറുമായി സംസാരിച്ചതിൽ നിന്ന് ഗൈനക്കോളജിസ്റ്റിനോട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അവർ അവിടെ റീസസിറ്റേഷൻ കുട്ടിക്ക് കുട്ടിയുടെ ഒരു ഹാർട്ട് ബീറ്റ് കുറച്ച് കുറവുണ്ടെന്ന് മനസ്സിലാവുകയും അവർ അവിടുത്തെ മരുന്നുകളൊക്കെ നൽകുകയും ചെയ്തു. എങ്കിലും അതൊരു ഫലം കണ്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കോട്ടയത്ത് നിന്ന് യുവതി കുറത്തിക്കുടിയിലെ വീട്ടിലേക്ക് തിരികെയെത്തിയിരുന്നു. യുവതി വ്യാഴാഴ്ച വീണ്ടും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഈ സംഭവത്തിലാണ് നവമാധ്യമങ്ങളിലടക്കം വലിയ പ്രതിഷേധമുയർന്നിട്ടുള്ളത്. News bureau, Adimaly.